MSN ഇൻസൈഡറിലേക്ക് ഏവർക്കും സ്വാഗതം. Keralablasters ക്ലബ്ബ് ഇന്നലെ സൈൻ ചെയ്ത ഒരു പുതിയ കളിക്കാരനാണ് കോൾഡോ ഒബിയേറ്റോ. ഈ താരം ഒരു സ്പാനിഷ് കളിക്കാരനാണ്. ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ് കോൾഡോ ഒബിയേറ്റോ. ഈ താരത്തെക്കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള കരോലിസ് സ്കിൻകിസ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതിലേക്ക് ഒന്ന് പോയി നോക്കാം. SD പറയുന്നത് ഇങ്ങനെയാണ്: കോൾഡോ ഒബിയേറ്റോ നിരവധി സ്പാനിഷ് ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഒരു പരിചയസമ്പന്നത്തുള്ള ഒരു മുന്നേറ്റ നിര താരമാണ്. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ ഞങ്ങളുടെ ആക്രമണ നിരക്ക് കൂടുതൽ ശക്തിയും വൈവിധ്യവും നൽകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അദ്ദേഹം ടീമിൽ ചേരുന്നതിൽ ഞങ്ങൾക്ക് കൂടുതൽ ആക്രമണ സാധ്യതകൾ ലഭിക്കും. അദ്ദേഹത്തിൻ്റെ പ്രകടനം കാണാൻ ഞങ്ങൾ അതീവ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് എന്നാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള കരോലിസ് സ്കിൻകിസ് പറയുന്നത്. നമുക്കറിയാം, ഈ താരം ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ്. ഇനി ഈ അടുത്ത് ഈ മാസം സൂപ്പർ കപ്പ് വരാനിരിക്കുകയാണ്. സൂപ്പർ കപ്പിൽ ഈ താരത്തെ ഇറക്കും എന്നുള്ളത് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.